മഹാരാഷ്ട്രയിൽ ഗൗതം അദാനിയുടെ കമ്പനിക്ക് ടെൻഡർ നൽകി നടപ്പിലാക്കുന്ന ധാരാവി ചേരി പുനർവികസന പദ്ധതിക്കെതിരെ ആഞ്ഞടിച്ച് ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ. മുംബൈയെ അദാനി സിറ്റിയാക്കി മാറ്റാനോ ധാരാവി നിവാസികളെയും കച്ചവട സ്ഥാപനങ്ങളെയും പിഴുതുമാറ്റാനോ അനുവദിക്കില്ലെന്നും താക്കറെ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് പദ്ധതി ഉപേക്ഷിക്കാത്തതെന്ന ചോദ്യത്തിന് സർക്കാർ ഉടൻ മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ അദാനിയുടെ കമ്പനിക്ക് നൽകിയ ടെൻഡർ റദ്ദാക്കും. ധാരാവിയിലെ നിവാസികൾക്ക് ആ പ്രദേശത്ത് തന്നെ 500 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടെങ്കിലും നൽകണം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശമാണ് ധാരാവി. പ്രദേശം പുനർവികസിപ്പിക്കാൻ നൽകിയ കരാറിൽ പല ഇളവുകളും അദാനിക്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ കൂടുതൽ ഇളവുകൾ നൽകില്ല. ധാരാവിയിൽ താമസിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന നടപടികളാണ് സ്വീകരിക്കുക. അതിനുതകുന്നതല്ലെന്നു കണ്ടാൽ പുതിയ ടെൻഡർ നൽകും. ധാരാവിയിലെ ഓരോ വീടിനും നമ്പർ നൽകുകയാണ് അധികൃതർ. നിവാസികളെ യോഗ്യതയുടെയും അയോഗ്യതയുടെയും കെണിയിൽ അകപ്പെടുത്താനും തുടർന്ന് അവരെ ആട്ടിയോടിക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ധാരാവിക്കാരെ മറ്റു സ്ഥലങ്ങളിൽ പുനരധിവസിപ്പിക്കാനായി സർക്കാർ ഭൂമി വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇത്തരത്തിൽ 20 സ്ഥലങ്ങൾ സർക്കാർ വാങ്ങിയിട്ടുണ്ട്. മാറ്റി താമസിപ്പിക്കൽ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. ഇത് നഗരത്തിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ ഇടവരുത്തുമെന്നും താക്കറെ ആരോപിച്ചു. ഇതേ തുടർന്ന് മഹാവികാസ് അഘാദിക്ക് വോട്ട് ചെയ്യരുതെന്ന് സംസ്ഥാന വോട്ടർമാരോട് അഭ്യർത്ഥിക്കാൻ ബിജെപി തീരുമാനിച്ചപ്പോൾ ശിവസേന മറുവശത്ത് വോട്ടർമാരിലേക്ക് എത്താൻ ഒരു ബഹുജന സമ്പർക്ക പരിപാടിയായ കുങ്കുമവാരം സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 4 മുതൽ 11 വരെയാണ് കുങ്കുമവാര ശിവസേന സംഘടിപ്പിക്കുന്നത്. മറുവശത്ത് ബിജെപി എംവിഎയെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന താൽപര്യത്തിന് നിരക്കുന്നതല്ലെന്ന അപ്പീലുമായി ബിജെപി വോട്ടർമാരുടെ അടുത്തേക്ക് പോകും. അധികാരത്തിലെത്തിയാൽ മോദി സർക്കാരിന്റെ ലഡ്കി ബഹിൻ യോജനയും 3 എൽപിജി സിലിണ്ടറുകളുടെ സൗജന്യ വിതരണവും മറ്റ് ക്ഷേമ പദ്ധതികളും എംവിഎ നിർത്തലാക്കുമെന്ന് സംസ്ഥാന ബിജെപി അധ്യക്ഷൻ ചന്ദ്രശേഖർ അവകാശപ്പെട്ടു. മറാത്ത സമുദായത്തിന് ഒബിസി ക്വാട്ട നീട്ടുമോ എന്ന് വ്യക്തമാക്കാൻ ചന്ദ്രശേഖർ ശിവസേനയോട് ആവശ്യപ്പെട്ടു. ശിവസേനയുടെ ഭരണകാലത്താണ് മറാത്ത സംവരണം സുപ്രീം കോടതി റദ്ദാക്കിയത്. മോദി മഹായുതി സർക്കാരുകളുടെ എല്ലാ ക്ഷേമ നടപടികളും നിർത്തുക എന്നതാണ് ശിവസേനയുടെ ഏക അജണ്ട എന്ന് ചന്ദ്രശേഖർ ആരോപിച്ചു.